ഫ്രണ്ട്സ്, ആരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ വാക്കുകളെ വാല്യൂ ചെയ്യുന്നില്ല, എല്ലാവരും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ചില കറക്ഷൻസ് നിങ്ങളുടെ ബിഹേവിയർ, ക്യാരക്ടർ, പേഴ്സണാലിറ്റി ഇതിലേക്കൊക്കെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ 11 കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എവിടെയും നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. Number 1, speak less, listen more. Thomas Shelby എന്നുള്ള ഈ ഒരു ക്യാരക്ടർ ഇത്രയേറെ ഫേമസ് ആകാനുള്ള കാരണം ഈ ക്യാരക്ടറിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ സ്ട്രോങ് ആയി റെസ്പെക്റ്റ് കമാൻഡ് ചെയ്യുന്നത് കൊണ്ടാണ്. എന്നാൽ ഇദ്ദേഹം അധികമൊന്നും സംസാരിക്കില്ല, നന്നായി ലിസൺ ചെയ്യും, മനസ്സിലാക്കും, ഒരുപാടധികം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. എന്നാൽ ഒന്നും തന്നെ അദ്ദേഹം പുറത്ത് കാണിക്കില്ല. എന്നാൽ അദ്ദേഹം സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ ചുറ്റുമുള്ള എല്ലാ ആളുകളും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യും. അദ്ദേഹം സംസാരിക്കുന്നത് വളരെ കുറവാണ്, എന്നാൽ സംസാരിക്കുമ്പോൾ അത് വളരെ പവർഫുൾ ആയിരിക്കും. ഈ ഒരു റൂള് നിങ്ങളുടെ ലൈഫിലും അപ്ലൈ ചെയ്യുക. നിങ്ങൾ കാര്യങ്ങളെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക, മനസ്സിലാക്കുക, ആവശ്യം വരുമ്പോൾ മാത്രം സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, എല്ലാവർക്കും അത് മനസ്സിലാകണം. വെറുതെ നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ സംസാരിക്കാതിരിക്കുക, അപ്പോൾ നിങ്ങളെ ആരും റെസ്പെക്റ്റ് ചെയ്യില്ല. നിങ്ങളുടെ വേർഡ്സിൽ ക്വാളിറ്റി ഉണ്ടായിരിക്കണം ക്വാണ്ടിറ്റിയേക്കാളും. സോ ഈ ഒരു ക്വാളിറ്റി നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നോക്കാം. Number 2, speak with ease. എപ്പോഴും വളരെ കാമായി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ സ്പീഡ് കുറച്ച് സംസാരിക്കുക. ടോൺ എങ്ങനെയായിരിക്കണമെന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന് തോന്നണം. ആൻഡ് നിങ്ങൾ സംസാരിക്കുന്നത് വളരെ ഉച്ചത്തിലായിരിക്കരുത്, അതേസമയം പതിയെയും ആയിരിക്കരുത്. കാരണം ആളുകൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യും. നിങ്ങൾ സംസാരിക്കുന്നതിന് മുന്നേ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെയുള്ള വേർഡ്സ് യൂസ് ചെയ്യണം, ഏത് ടോണിൽ പറയണം, ഇതേപ്പറ്റിയൊരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇമോഷണലി മറ്റുള്ളവരെ ടച്ച് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും അറ്റൻഷൻ നിങ്ങളുടെ മേലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. Number 3, don't try to prove you are smart. നിങ്ങൾ മറ്റുള്ളവരുടെ വാലിഡേഷൻ, അപ്രിസിയേഷൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ അൺഅട്രാക്റ്റീവ് ആക്കി മാറ്റും. നമ്മുടെ ഒരു ലോകത്തിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരാൾ ഒരു മലയുടെ താഴെ നിന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഈ ഒരു മല കയറാൻ സാധിക്കുമെന്ന്. എന്നാൽ മറ്റൊരാൾ ആ ഒരു മലയുടെ മുകളിൽ ശാന്തമായി ഒന്നും പറയാതെ അങ്ങനെ നിൽക്കുന്നു. ഇവിടെ ആളുകൾ ഈ ഒരു ഉറക്കത്തിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആൾ പറയുന്നതായിരിക്കും കേൾക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ ആക്ച്വലി അവരുടെ ശ്രദ്ധ എന്നുള്ളത് ആ ഒരു മലയുടെ മുകളിൽ നിൽക്കുന്ന ആ ഒരു ആളുടെ മേലെയായിരിക്കും.
സോ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഇതൊന്നും ആരോടും പറയാതിരിക്കുക. ഇപ്പോൾ ഒരു മജീഷ്യൻ്റെ മാജിക് ട്രിക്ക് റിവീൽ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അയാൾക്ക് വല്ല വാല്യൂ ഉണ്ടായിരിക്കുമോ? സി, ഇതുപോലെ വെറുതെ നിങ്ങളുടെ സ്മാർട്ട്നെസ്സിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളെ ആരും റെസ്പെക്റ്റ് ചെയ്യില്ല. നേരെ മറിച്ച് നിങ്ങളുടെ സ്മാർട്ട്നെസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് അച്ചീവ് ചെയ്യാൻ സാധിക്കും, അതിൻ്റെ റിസൾട്ട് എന്താണ്, ഇതിനെ മാത്രമേ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. ഫ്രണ്ട്സ്, അടുത്ത 60 ഡേയ്സിൻ്റെ ഉള്ളിൽ ഒരു പവർഫുൾ പേഴ്സണാലിറ്റി നിങ്ങളിൽ ബിൽഡ് ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളിൽ consistency, self discipline, strong habits ഇതൊക്കെ ബിൽഡ് ചെയ്ത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾക്കായിട്ട് വെറും 60 ഡേയ്സ് നിങ്ങൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഇപ്പോഴുള്ള ഈ ഒരു വീക്ക് പേഴ്സണാലിറ്റി വിട്ട് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി നിങ്ങളിൽ ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number 4, correct your posture. ഇദ്ദേഹമാണ് ആമസോണിൻ്റെ ഫൗണ്ടർ ജെഫ് ബെസോസ്. ഇപ്പോൾ ഈ ഒരു ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്നത്? ഇത് രണ്ടും ജെഫ് ബെസോസ് തന്നെയാണ്. ഇത് 20 വർഷത്തിന് ശേഷം അദ്ദേഹം എടുത്ത ഫോട്ടോയാണ്. ഈ രണ്ട് ഫോട്ടോസിലും അദ്ദേഹത്തിൻ്റെ പോസ്ചറാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. നിങ്ങളുടെ പോസ്ചർ നിങ്ങളുടെ കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബോഡി പോസ്ചർ വളരെ വളഞ്ഞ് വീക്കായ രീതിയിലാണ് ഉള്ളതെങ്കിൽ സോ ആളുകൾ നിങ്ങളെ അപ്പോൾ അതുപോലെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുക. എന്നാൽ ഒരു ശരിയായ പോസ്ചർ നിങ്ങളുടെ റെസ്പെക്റ്റിനെ എത്രത്തോളം വർദ്ധിപ്പിക്കുമെന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ തന്നെ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ സ്പൈൻ സ്ട്രെയിറ്റായി, ഷോൾഡേഴ്സ് ബാക്കിലേക്കായി, ചെസ്റ്റ് ഓപ്പണായി നിൽക്കുക. ഇതാണ് ഒരു റെസ്പെക്റ്റ്ഫുൾ മെന്നിൻ്റെ സൈൻ എന്നുള്ളത്. Number 5, psychology of clothing. ഒരു പെർഫെക്റ്റ് ക്ലോത്തിങ് നിങ്ങളുടെ പവർഫുൾ ആറ്റിറ്റ്യൂഡിനെയാണ് പുറത്ത് കാണിക്കുന്നത്. ഇത് വിക്കി കൗശലാണ് ആൻഡ് ഇതും വിക്കി കൗശലാണ്. രണ്ടിലും ക്ലീൻ ഷേവ് ചെയ്ത ലുക്കാണ് ആൻഡ് ഹെയർ സ്റ്റൈലും ഏകദേശം ഒരുപോലെ തന്നെയാണ്. വ്യത്യാസമുള്ളത് അദ്ദേഹത്തിൻ്റെ ക്ലോത്തിങ്ങിൽ മാത്രമാണ്. ഇവിടെ ചുളിഞ്ഞ ഒരു ഷർട്ടാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹം ഒരു പ്രോപ്പർ സ്യൂട്ടിലാണുള്ളത്. സോ ഇതിലേതിലാണ് അദ്ദേഹം കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് കാണുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. സ്യൂട്ട് ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ സ്മാർട്ട് ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് കാണപ്പെടും. എന്നാൽ എപ്പോഴും സ്യൂട്ട് ധരിക്കുക എന്നുള്ളത് അത് പ്രാക്ടിക്കൽ അല്ല. എന്നാൽ ഇത് നോക്കൂ, ഇതും വിക്കി കൗശലാണ്. സ്യൂട്ട് ഇല്ലാതെ നല്ലൊരു ഫിറ്റഡ് ഷർട്ടാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ ഏത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത് എന്നതിലല്ല കാര്യം, അത് നിങ്ങൾ എങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത് എന്നതിലാണ്. സോ നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് ഇമ്പ്രൂവ് ആക്കുന്നതിലൂടെ നിങ്ങളുടെ റെസ്പെക്റ്റും വർദ്ധിക്കും. കാരണം ഇത് നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Number 6, laugh at yourself. Friends, ലൈഫിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക. കാരണം എപ്പോഴും വളരെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഒരാളെ ആളുകൾ അധികം റെസ്പെക്റ്റ് ചെയ്യില്ല.
സോ ചെറിയ തമാശകൾ, ജോയ്ഫുൾനെസ് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ആഡ് ചെയ്യുക. ഇതിലൂടെ മറ്റാളുകൾക്കും നിങ്ങളോട് വളരെ കംഫർട്ടബിളായിട്ട് ഇടപഴകാൻ സാധിക്കും. Number 7, don't share your weakness. നിങ്ങളൊരിക്കലും നിങ്ങളുടെ വീക്ക്നെസ്സിനെ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യരുത്, ആരോടും അത് ഷെയർ ചെയ്യരുത്. കാരണം ആളുകൾ നിങ്ങളെ ഇതിലൂടെ മിസ്യൂസ് ചെയ്യാം. ആൻഡ് ആളുകൾ എപ്പോഴും നിങ്ങളുടെ ഒരു സ്ട്രോങ്ങർ വേർഷനെ മാത്രമേ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക. Number 8, stay mysterious. ആർക്കും നിങ്ങളെപ്പറ്റി അധികം മനസ്സിലാകരുത്. എപ്പോഴും ഒരു മിസ്റ്റീരിയസ് പേഴ്സണായിട്ട് നിലകൊള്ളുക. ആരും അറിയരുത് നിങ്ങളിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. ഒരിക്കലും ഒരു തുറന്ന പുസ്തകമായിട്ട് ഇരിക്കാതിരിക്കുക. ആളുകൾക്ക് എപ്പോഴും നിങ്ങളുടെ മേലെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കണം. Number 9, don't do back biting. ഈ ഒരു ശീലം നിങ്ങളുടെ റെസ്പെക്റ്റിനെ മുഴുവനായിട്ടും ഇല്ലാതാക്കും. അതാണ് മറ്റുള്ളവരെ പറ്റി ഗോസിപ്പ് പറയുക എന്നുള്ളത്. നിങ്ങൾ ഒരാളെ പറ്റി മറ്റൊരാളോട് കുറ്റം പറയുകയാണെങ്കിൽ അപ്പോൾ അയാൾ എന്ത് ചിന്തിക്കുമെന്നാൽ നാളെ ഇവൻ എന്നെ പറ്റിയും മറ്റുള്ളവരോട് ഇതുപോലെ പറയുമെന്നുള്ളതായിരിക്കും. സോ ഇതിലൂടെ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടാനും നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കുറയാനും കാരണമാകും. സോ ഇത് അവോയ്ഡ് ചെയ്യുക. Number 10, accept when you are wrong. നമ്മളെല്ലാവരും മനുഷ്യരാണ്. സോ ചില സമയത്ത് തെറ്റുകളൊക്കെ സംഭവിക്കാം. എന്നാൽ തെറ്റ് ചെയ്തിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യാതെ ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ ശരിയാണെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്നുള്ളത്. ഇദ്ദേഹമാണ് യൂട്യൂബർ ടെക് ബർണർ. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഒരു വാച്ച് ക്രിയേറ്റ് ചെയ്തു. എന്നാൽ അതിൽ അദ്ദേഹം ചെയ്ത ഒരു മിസ്റ്റേക്ക് അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. താൻ അത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തത് എന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ഒരു ഇൻ്റർവ്യൂവിൽ ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ അപ്പോഴും അദ്ദേഹം പറഞ്ഞത് താൻ മിസ്റ്റേക്കൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇതിനുശേഷം ഒരുപാടധികം ബാക്ക്ലാഷ് അദ്ദേഹം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. സോ നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. സോ ഇതിലൂടെ നിങ്ങളുടെ റെസ്പെക്റ്റ് വർദ്ധിക്കും. Number 11, be humble not nice. ഹമ്പിളായിരിക്കുക, എന്നാൽ നൈസ് ആവാതിരിക്കുക. കാരണം ഹമ്പിളായിട്ടിരിക്കുമ്പോൾ മറ്റുള്ളവരോട് നിങ്ങൾ നന്നായിട്ട് ബിഹേവ് ചെയ്യും. അറ്റ് the same time നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും കീപ്പ് ചെയ്യും. എന്നാൽ നൈസായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ മാറ്റിവെച്ചായിരിക്കും മറ്റുള്ളവരോട് ഇടപഴകുക. ഇത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആളുകൾ നിങ്ങളെ യൂസ് ചെയ്യാൻ തുടങ്ങും. സോ ഹമ്പിളാവുക, ബട്ട് നൈസായിട്ട് ഇരിക്കാതിരിക്കുക. ഇനി ഇതൊന്നും കൂടാതെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു സമൂഹം എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. സോ നിങ്ങളുടെ ടൈം ആൻഡ് എനർജിയെ അതിനുവേണ്ടി യൂസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.